നമ്മൾ കാണാൻ വന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല.
പാടത്തിന്റെ തൊട്ട് പറമ്പുണ്ടാവും, ആ പറമ്പിന് എടുക്കണ മണ്ണാണ്.
പറമ്പുണ്ടാവും, എടുക്കുന്ന മണ്ണാവും.
ആ
ചൂളക്കി വെക്കുന്ന സംഭവം കണ്ടോ? ഇങ്ങനെയാണ് ചൂളക്കി വെക്കുന്നത് അല്ലയോ?
അതെ, ഇത് നമുക്ക് വേനൽക്കാലത്താണെങ്കിൽ ഒരു നാല് ദിവസം വേണം.
ദേ ഇഷ്ടം പോലെ നിർമ്മിച്ചു വെച്ചിരിക്കുക. കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഇവിടെ നിന്ന് തന്നെ റിങ്ങി പോകുന്നുണ്ട്.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളെവിടെയാണ്?
നമ്മളിപ്പോ തൃശ്ശൂരാണ് നിൽക്കുന്നത്. ദേ അമ്മയെ കാണാൻ വന്നതാണ്.
ആ ഈ ഈ അമ്മയുടെ വീട്ടിൽ വന്ന
ഇരുപത് വർഷമായിട്ടൊരു സംഭവം ഉണ്ട്. അത് അമ്മയുടെ വീടിന് പുറയില. നമുക്കൊന്ന് കാണാം.
എന്തായാലും കാണാം.
വാമേ വാമേ വാമേ.
ഓക്കെ വാമേ.
അമ്മയുടെ പേരെന്തുവാ അമ്മേ?
സുമതി സുമതി.
സുമതി.
ആ,
നമ്മൾ കാണാൻ വന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഇരുപത് വർഷം മുമ്പ് മണ്ണിന്റെ ഒരു തൊടി തൊടി വെച്ച് നമുക്ക് നേരിട്ട് കാണാം. അമ്മ ഇത് വർഷം എത്ര വർഷമായി വെച്ചിട്ട്?
ഇരുപത് വർഷം.
ഇരുപത് വർഷമായി.
ഉം.
ഇതിന് പൊട്ടലോ മറ്റു പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, യാതൊരു പ്രശ്നവുമില്ല.
വെള്ളത്തിന് വല്ല കുഴപ്പമുണ്ടോ?
നല്ല അടിപൊളി വെള്ളം.
അടിപൊളി വെള്ളം.
ആ ആ
പ്രജന ഒരു കാര്യം കേട്ടോണം. എല്ലാവരും വിചാരിക്കുന്ന ഈ മണ്ണിന്റെ തൊടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവാ, അലിഞ്ഞു പോവാ, പൊടിഞ്ഞു പോവാ എന്നൊക്കെ കേൾക്കും. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് നേരിട്ട് നേർക്കാഴ്ചയായി കാണുന്നേ. അമ്മ വെള്ളം എങ്ങനെയുണ്ട് ഇവിടുത്തെ?
അടിപൊളി വെള്ളം.
ആണ്
പിന്നെ അവരും കുടിക്കാൻ ഒരു ദിവസം ഓരോ കലം മേടിച്ചു കൊണ്ടുപോകും കുടിക്കാൻ.
അവരെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലെ അത് നമ്മളും ഉപയോഗിക്കുന്നുണ്ട്.
അപ്പുറത്തെ വീട്ടുകാര് ആ ഉപയോഗിക്കുന്നുണ്ട്, അവരും കൊണ്ടുപോകും കുടിക്കാൻ മാത്രമായിട്ട്. ഞങ്ങൾ രണ്ട് ഭാഗത്തുള്ളവരും കൊണ്ടുപോകും.
ഈ ചൂ ഈ ചൂട് കാലത്ത് നല്ല തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും.
ഐസ് വെച്ച വെള്ളം മാതിരിയാ, രുചിയുള്ള വെള്ളം.
ആണ് ഇരുപത് വർഷം മുമ്പ് മണ്ണിന്റെ തൊടി വെച്ച ആളാണ്. ദേ കിണറാണ് ഈ കാണുന്നത്. ആ അമ്മയാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ ഇരുപത് വർഷം മുമ്പ് എങ്ങനെ ധൈര്യത്തോടെ ഈ മണ്ണിന്റെ തൊടി അമ്മയ്ക്ക് വെച്ചു കൊടുത്ത്?
ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മള് ഞങ്ങള് പാരമ്പര്യമായിട്ട് ഈ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാ.
ആ നമ്മൾ കലവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാ.
ആ അതെ, കലം ചെടിച്ചട്ടി കാര്യങ്ങളൊക്കെ ചെയ്യണവരാ.
ആണ്
പിന്നെ ഞങ്ങൾക്കറിയാം നമ്മൾ ഈ കളിമണ്ണ് ചുട്ടെടുത്ത സാധനം അത് എത്ര വർഷം നിൽക്കുന്നുള്ളത് ഞങ്ങൾക്കറിയാം.
അറിയാം.
കാരണം നമുക്ക് പഴയ കാലത്ത് നന്നങ്ങാടി ഇപ്പൊ അതുമാതിരി
അത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വർഷമൊക്കെ പഴക്കമുള്ള നന്നങ്ങാടി വളരെ നൈസായിട്ട് ചെയ്ത് പോലും ഒരു കുഴപ്പമില്ല അപ്പൊ തിരിച്ചു കിട്ടുന്നത്.
ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട് അത് സാധനം പൊട്ടില്ല എന്നുള്ളത്.
ആണ്. പിന്നെ മാത്രമല്ല തൃശ്ശൂര് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പഴമ ഇഷ്ടം പോലുള്ള സ്ഥലങ്ങളാ.
അതെ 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 അതെ
അപ്പൊ ആൾക്കാർക്ക് മണ്ണിന്റെ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.
അതെ അതെ ഇപ്പൊ അടുത്ത് കൊടുങ്ങല്ലൂർ രണ്ടായിരം വർഷമുള്ള പഴക്കമുള്ള ഈ കളിമൺ റിങ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
കളി കളിമണ്ണ് റിങ്ങുമ്പോ തന്നെ ഓ
ആ ആ രണ്ടായിരം വർഷമുള്ള പഴക്കമുള്ള കളിമൺ റിങ് തന്നെ ഇപ്പൊ കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. നമുക്ക് അടുത്ത കിണർ കാണാം. സാറേ ഇത് സാറിന്റെ പേര്?
എൻ്റെ പേര് സജീവ്.
സജീവ്. നമ്മുടെ സ്ഥലം?
സ്ഥലം ഇവിടെ ചൂണ്ടൽ പെലക്കാട്ട് പയ്യൂർ ആണ്.
ആണ്. നമ്മുടെ ഈ കിണറിൽ റിങ്ങി വെച്ചിട്ട് എത്ര നാളായി?
റിങ് വെച്ചിട്ട് ഇത് രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ടു വർഷം കഴിഞ്ഞു
ആ രണ്ട് രണ്ട് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു. ഈ വെള്ളം എങ്ങനെയുണ്ട്?
വെള്ളം നല്ല വെള്ളം, നല്ല വെള്ളം എന്ന് വെച്ചാൽ വെള്ളത്തിന് ഏത് ഉച്ച സമയത്ത് ഏത് വെയിൽ സമയത്ത് നമ്മൾ കോരിയെടുത്താലും വെള്ളം നല്ല തണുപ്പ് വെള്ളമാണ്.
ആണ് സാറേ ഇപ്പം തൊടികൾ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, പക്ഷെ അത് എങ്ങനെയുണ്ട്?
ആ സത്യൻ എൻ്റെ ഒരു അയൽവാസിയാണ്.
ആണ്.
എനിക്ക് വളരെ നല്ല രീതിയിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല പണിക്കാരും ആയി വന്ന് ഇവിടെ ആളുടെ ജോലിക്കാരും ആളും അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ എനിക്ക് ആ വർക്ക് എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്ത് തന്നു.
ആ
ഓ നല്ല ആഴമുണ്ടല്ലേ ഇവിടെയൊക്കെ?
നല്ല ആഴമുണ്ട്.
ഈ തൃശ്ശൂർ ഏരിയയൊക്കെ നല്ല ആഴമാണ്.
കിണറിന് ഭയങ്കര വലിപ്പമാണ്.
ആ ഓക്കെ, കോരിക്കൂ.
കണ്ടോ? ഓക്കെ,
ആ അതെ വരുന്നുണ്ട് നമ്മുടെ വെള്ളം.
കണ്ണീര് പോലുള്ള വെള്ളം.
ഓ അടിപൊളി.
ദേ സാറേ ഒരു ശകലം ഒന്ന് ഒഴിച്ചു തന്നെ സാറേ.
ഇവിടെ വെച്ചോ നോക്കട്ടെ.
നല്ല ശുദ്ധമായ കണ്ണീര്, തണുത്ത തണുത്ത വെള്ളം,
ഇതാണ്ട്
തണുപ്പുണ്ടല്ലേ?
ആ
തണുപ്പുള്ള വെള്ളം.
തണുപ്പാണോ ചേട്ടാ?
തണുപ്പെന്ന് പറഞ്ഞാ ഉണ്ടല്ലോ, അടിപൊളി തണുപ്പ്.
നല്ല തണുപ്പ്. ഓക്കെ,
ഈ കൂജയിൽ നിന്ന് എടുക്കുന്ന പോലെയുള്ള തണുപ്പുണ്ടാവും വെള്ളത്തിന്.
വെള്ളം തണുപ്പുണ്ട്, തണുപ്പുണ്ട്. നമ്മുടെ റിങ് വെച്ച ആളാ കുടിക്കുന്നത്.
റിങ് വെച്ച ആളാണ്.
നല്ല തണുപ്പ്.
നല്ല തണുപ്പ്. നമ്മളിപ്പോ നിൽക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിനടുത്താണ്. അമ്പലത്തിലെ തിരുമേനിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നമുക്ക് ഇതേപോലെ തന്നെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച കിണറുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. തിരുമേനി, നമ്മുടെ ഈ വെള്ളമൊക്കെ എങ്ങനെയുണ്ട്?
വെള്ളം നല്ല ശുദ്ധമായിട്ടുള്ള നല്ല വെള്ളമാണ്.
ആ
സത്യനെ പരിചയപ്പെട്ട് ചൂണ്ടലുള്ള ആളെ പരിചയപ്പെട്ട് ഈ കിണർ ഇറക്കിയത്. ആദ്യം ഈ സിമെൻറ്റിൻ്റെ റിങ്ങായിരുന്നു ആയിരുന്നു.
ആയിരുന്നു നേരത്തെ. ആ ആ ആ
അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കുറേ കാലമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയുള്ളതായ അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, ആ പറ്റില്ല.
പറ്റത്തില്ല. ആ ആ
പിന്നെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ മറ്റേ ഒരാഴ്ചയോളം വേണ്ടി വരും.
ആ ആ
അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ റിങ് ഇറക്കുക തന്നെയാണ് നല്ലത് എന്നുള്ള ഒരു അഭിപ്രായം മനസ്സിൽ കുറേ ആയി. അതിങ്ങനെ ആഗ്രഹം. രണ്ടായിരത്തി പതിനാറിലെ ക്യാൻസർ എന്നുള്ള രോഗത്തെ മറികടന്ന ഒരാളാണ് ഞാൻ.
ആ
ആ അപ്പോൾ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സുഖമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നു.
നമുക്ക് നല്ല ശുദ്ധ ജലവും വെള്ളവും കിട്ടുന്നുണ്ട് ഇവിടെ. അതെ, അതെ, നല്ല കണ്ണീര് പോലുള്ള വെള്ളം
ഗുരുവായൂർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം വീടുകൾ അടുത്തടുത്തുള്ളതുകൊണ്ട് പല മാലിന്യ മാലിന്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു രീതിയിലാണ്. പക്ഷേ ഈ റിങ് ഇറക്കിയതിന് ശേഷം അതെ ഞങ്ങളാണെങ്കിൽ ഈ മറ്റേ വെള്ളമൊക്കെ ശുദ്ധീകരിച്ച് അത് തിളപ്പിച്ച് ആറിയിട്ടൊക്കെയാണ് കുടിക്കാറ്.
കുടിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഈ ഇളനീര് പോലുള്ളതായ ഈ വെള്ളം യാതൊന്നും കൊണ്ട് പേടിക്കാനില്ല.
ദേ ഗുരുവായൂർ പോലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അടുത്തടുത്താണ് വീടുകളും വലിയ ഹോട്ടലുകളും. പക്ഷേ അവിടുത്തെ വെള്ളം ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് വളരെ തുച്ഛം, ഇവിടെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന ദൂരമേ ഉള്ളൂ. അപ്പൊ ആ തിരുമേനിയാണ് ഈ വെള്ളം കോരിയിട്ട് ഇപ്പൊ കുടിച്ചത്. നമസ്കാരം ചേട്ടാ, പേര്?
സത്യം.
സത്യൻ.
ആ, ഞാൻ ഇരുപത് വർഷമായി ഇപ്പോൾ, ഇരുപത് വർഷമായി.
നമ്മൾ എത്ര വർഷമായിട്ട് ഈ സംഭവമൊക്കെ ചെയ്യുന്നുണ്ട്? ഇരുപത് വർഷമായി. Okay okay. അപ്പൊ ഈ മണ്ണുകൾ, ഇതിനൊക്കെ ഉപയോഗിക്കുന്ന മണ്ണുകൾ എങ്ങനെയൊക്കെയുള്ള മണ്ണുകളാ
മണ്ണ് മണ്ണ് നമുക്ക് നാലഞ്ച് തരം മണ്ണ് വേണം റിങ് പണിയാൻ.
പണിയാനായിട്ട്?
ആ, അല്ലെങ്കിൽ നമുക്ക് പച്ചയിൽ ക്രാക്കുകൾ കൂടും, പച്ചയിൽ ക്രാക്ക് കൂടും.
പച്ചരി ക്രാക്ക് കൂടും.
ആ, അപ്പോൾ നമുക്ക് നാലഞ്ച് തരം മണ്ണുണ്ടായാലും നമുക്ക് അതിപ്പോൾ ഇവിടെ കാണാം, ഇതിപ്പോൾ കളറിൽ തന്നെ വ്യത്യാസം കാണാം.
അതെങ്ങനെയൊക്കെയുള്ള മണ്ണുകളാ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ഇത് ഇതാ ഒരു ടൈപ്പ് മണ്ണ്.
ആ ഇത് ഇത് നമുക്ക് ഞങ്ങളുടെ അടുത്ത് നിൽക്കുന്ന മണ്ണത്, അതായത് പാട പാടത്തിൻ്റെ തൊട്ട് പറമ്പുണ്ടാവും, ആ പറമ്പിന് എടുക്കണ മണ്ണാണ്.
ആ ആ ആ പറമ്പുണ്ടാവും, എടുക്കുന്ന മണ്ണ.
ആ, കളിമണ്ണ്.
ഓ ശരി, കളിമണ്ണ് പോലെ ഇതായിട്ട് വരുന്ന മണ്ണ്.
ആ ആ ആ ഇത് ഇത് നിലമ്പൂരിൽ നിന്ന് വരുന്ന മണ്ണാണ്.
അപ്പം ഇത് നിലമ്പൂരിൽ നിന്ന് വരുന്നയാ, ഒരു മഞ്ഞ കളറ്, ഉരുട്ട് ഉരുട്ട് നമുക്ക് ഉരുണ്ടുരുണ്ടിരിക്കുന്നത്.
ആ, നിലമ്പൂര്. ആ ആ അതെ.
പിന്നെ ഏത് ടൈപ്പ് മണ്ണാ?
പിന്നെ അത് അവിടെ ആ ഇത് ഇതൊക്കെ കളറിൽ വ്യത്യാസം കാണാം.
മലപ്പുറം. ഓ ഇത് ഭയങ്കര, അപ്പൊ ഇത് ഉണങ്ങുമ്പോ അങ്ങ് ഭയങ്കര സെറ്റാവും, വ്യത്യാസമുണ്ട്.
ആ അതെ അതെ, കളറിൽ വ്യത്യാസം കാണാം.
ആ ആ ആ അങ്ങനെ.
ആ, അത് ക്വാളിറ്റി കൂടിയ മണ്ണുകളാണ്. നമ്മൾ പൊട്ടിച്ചാലൊക്കെ പൊട്ടണില്ല, പച്ചന്റെ മണ്ണ്.
ഇത് ഇത്
ഇത് നമ്മുടെ നാട്ടിലത്തെ മണ്ണ് തന്നെയാണ്. ഇതിൽ മണ മണൽ കൂടുതലാ.
ആ ആ ഓ മണലുണ്ട് ഇതിനകത്തെല്ലാം.
ആ, മണല് മണല, ആ മണലും കളിമണ്ണും കൂടി മിക്സ് ആയിട്ടുള്ള മണ്ണാണ്.
ഇതങ്ങനെയുള്ള മണ്ണാ. ഓ,
കാരണം ഇതിൽ മണലും ഒപ്പം നമ്മൾ മണലും കളിമണ്ണും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് റിങ് പണിയണത്.
റിങ് പണിയുന്നത്.
മണലില്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ചൂളയിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് മണൽ ഇല്ലെങ്കിൽ.
ഓ, അപ്പൊ ഇത് ഇത്ര പല ടൈപ്പ് മണ്ണ് ചേർന്നിട്ടാണ് നമ്മൾ ഇങ്ങനെ തൊടിയാക്കുന്നത്.
അതെ അതെ അതെ. ഇത് ഓ ഉണ്ടാക്കണത് കാണിച്ചു.
അപ്പൊ ഇത് ഉണ്ടാക്കുന്നേ കൂടെ നമുക്കൊന്ന് കണ്ടാലോ? ചൂളയ്ക്ക് വെക്കുന്ന സംഭവം കണ്ടോ? ഇങ്ങനെയാണ് ചൂളയ്ക്ക് വെക്കുന്നത് അല്ലയോ?
അതെ,
അപ്പൊ ഇവർ എത്ര പേര് വേണ്ടി വരും ഇത് പിടിച്ചൊക്കെ കൊണ്ടുവെക്കാന്?
ഇത് ഇത് ഏഴാള് എട്ടാള് വേണം ഇത് ചൂള. ആ ചൂളയിൽ കയറ്റാനും വേണം ഇറക്കാനും വേണം.
എട്ട് പേര് വേണം. ഓ, അങ്ങനെ ഈ ഓരോന്നോരോന്ന് കറക്റ്റ് ചെയ്തിട്ടാണ് ആ ഇത്രയും സെറ്റ് ചെയ്യുന്നത്.
ഇത് നമുക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്കായിട്ട് ഇതിങ്ങനെ വെക്കും.
അപ്പൊ ഇത് എത്ര സമയം വേണം ഇത് വേവാന്?
ഇത് നമുക്ക് വേനൽക്കാലത്താണെങ്കിൽ ഒരു നാല് ദിവസം വേണം, മഴക്കാലത്താണെങ്കിൽ ഒരാഴ്ച വേണം.
നാല് ദിവസം വേണം. മഴക്കാലത്ത് ഒരാഴ്ച വേണം, വേനൽക്കാലം നാല് ദിവസം വേണം.
ആ ഇത് നാല് ദിവസം വേണം.
അപ്പൊ ചെറിയ പണിയല്ല ഈ ഒരു സാധനം റെഡിയാക്കി കൊണ്ടുവരുമ്പോ.
ചെറിയ പണിയല്ല. അല്ല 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 അല്ല, ഇതാണ് നമ്മളെ മണ്ണരയ്ക്കുന്ന മെഷീനാണത്.
ആ, ഇതിനകത്ത് മണ്ണ് അരയ്ക്കുന്നത്.
ആ അതായത് മണ്ണ് നമുക്ക് നല്ല പരുവം കിട്ടാം, വെണ്ണമാതിരി കിട്ടാം.
ഈ
കാരണം അതിൽ കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടാവും, അത് അരഞ്ഞ് കറക്റ്റ് ആവണം.
ഓ, അപ്പൊ അതെല്ലാം അരഞ്ഞ് കറക്റ്റ് ആവും. ഓ, ഇവിടെ കണ്ടോളാം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റിങ്ങാണ്, ഏഴര അടി വലിപ്പമുള്ളത്. ഇദ്ദേഹം പറയുന്നത് കേരളത്തിൽ വേറെ ആരും ചെയ്തിട്ടില്ല, ഈ വർഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു റിങ് ചെയ്യുന്നെന്നുള്ളത്.
അതെ
ഇത് ഇതും അതുപോലെ തന്നെ ആദ്യമായിട്ട് ചെയ്യുക.
അതെ അതെ. കാരണം വലിയ വലിയ ഇപ്പൊ ഞങ്ങളുടെ ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തൊക്കെ വലിയ വലിയ കിണറുകളാണ്.
ആ ആ ആ
അപ്പൊ ഞാൻ ഈ പ്രാവശ്യം ഏഴ് പോയിന്റ് ഏഴര അടി ഡയമീറ്റർ, ഏഴര ഡയമീറ്റർ.
ഏഴര അടി. ഓ, നോക്കിയേ, നമ്മള് കിടന്നു കഴിഞ്ഞാലും പിന്നെ ബാക്കി കിടക്കുക.
അതെ അതെ.
ഇത്രയും വലിപ്പം ഇത് ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോകാൻ കുഴപ്പമില്ലല്ലോ
അത് ഏഴാൾ എട്ടാൾ പിടിക്കണം, വെയിറ്റ് കൂടുതലാണ്.
പിടിച്ചോണ്ട് പോകുന്നത്.
ആ ഇത് ഇതിപ്പോ നമ്മുടെ അടിയിൽ നല്ല മണ്ണിടിച്ചിലുണ്ടാവും.
ഇതെന്തോ ഇത്രയും ഡൈ ഒക്കെ കൊണ്ടുവച്ചേക്കുന്നത്? ആ ആ
അപ്പൊ മണ്ണിടിച്ചിലുള്ളപ്പോ അവര് പറയും മാക്സിമം താത്താൻ പറയും.
ആ
മാക്സിമം താത്താൻ പറയുമ്പോൾ ഞങ്ങൾ ഈ ഡയ്യ്, ഇരുമ്പിന്റെ ഡയ്യ് ആദ്യം അടിയിൽ സെറ്റ് ചെയ്തിട്ടാണ് എടുക്കുക. അപ്പൊ നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആൾക്കാർ മേത്ത് ഇടിയൊന്നുമില്ല, പണിക്കാരെ പണിക്കാരെ എത്ര വേണമെങ്കിലും നമുക്ക് എത്ര വേണമെങ്കിലും താത്താൻ പറ്റും ഈ ഡൈ ഉണ്ടെങ്കിൽ.
ഇല്ല, കറക്റ്റായിട്ട് അങ്ങ് മാറ്റാൻ പറ്റും, താക്ക താക്കാൻ പറ്റും.
ആ
നമുക്ക് റിങ് എത്ര അടി തൊട്ട് എത്ര അടി വരെ ഉണ്ട്?
നമുക്ക് ഏറ്റവും ചെറുത് മൂന്നടി ഡയമീറ്റർ.
ഏറ്റവും ചെറുത് മൂന്നടി.
ആ മൂന്നടി തൊട്ട് നമുക്ക് ഏഴര അടി വരെയുണ്ട് ഏറ്റവും വലുത്.
ആ, ഏഴര അടിയാണ് ഇപ്പൊ ഏറ്റവും വലുത് നമ്മളിപ്പോ ചെയ്യുന്നത്.
അത് ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കിയത്.
ഇപ്പൊ കേരളത്തിലെ ഏത് സ്ഥലത്തായാലും പോയി ചെയ്തു കൊടുക്കുമോ?
ഏത് സ്ഥലത്തും ചെയ്യും.
ചെയ്തു കൊടുക്കും.
അപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇപ്പം ഞാനിപ്പോൾ ഈ അടുത്ത് കർണാടകയിലടക്കം പോയി ചെയ്തു ചെയ്തു വെളിയിൽ പോയി ചെയ്തു.
കർണാടകയിലൊക്കെ പോയി ചെയ്ത്, കേരളത്തിന് വെളിയിലോട്ട് പോയി ചെയ്ത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് തന്നെ പോയി കിണർ കുഴിച്ചാണോ ചെയ്യുന്നത്, അതോ കിണർ കൊണ്ട് സെറ്റ് ചെയ്യുവാണോ?
അത് കിണർ ആവശ്യക്കാർക്ക് നമ്മൾ പണിക്കാരെ വിട്ട് വേണമെങ്കിൽ കുഴിച്ചു തരും. അവിടെ പണിക്കാർ കിട്ടാൻ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കിണർ കുത്തിയതിന് ശേഷമാണ് നമ്മളവിടെ റിങ് സെറ്റ് ചെയ്യാൻ പോവാറ്.
കുഴിച്ചും കൊടുക്കും. ആണ്. തൃശ്ശൂർ കൃത്യമായിട്ടുള്ള സ്ഥലം ഏതാ ഇത്?
ഇത് തൃശ്ശൂരെ കുന്നോളം റോഡ്, കുന്നോളം ചൂണ്ടൽ, ഗുരുവായൂർ അടുത്ത്.
ചൂണ്ടല്, ഗുരുവായൂരിനടുത്ത്, ഏഴ് കിലോമീറ്റർ ഉള്ളത്.
ഗുരുവായൂർ ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്ററോ. ആ.
അപ്പോൾ ഇദ്ദേഹത്തിന് ഈ കിണറുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യമായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ തന്നെ നമ്പറുണ്ട്, കമൻറ്റ് ബോക്സിൽ നമ്പറുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം നേരിട്ട് അവിടെ വന്ന് സെറ്റ് ചെയ്ത് തരും.